ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഹർജികളിൽ ഇന്നും അന്തിമവാദം തുടങ്ങിയില്ല. ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചിൽ നൂറ്റിപ്പത്ത് നമ്പർ കേസായിട്ടാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേസിൽ വാദം തുടരുന്നതിനാൽ ലാവ്ലിൻ അടക്കം ഉള്ള കേസുകൾ കോടതി ഇന്ന് പരിഗണിച്ചില്ല. ഇന്നലെയും കേസ് സമയക്കുറവ് കൊണ്ട് മാറ്റിവെച്ചിരുന്നു. ആകെ നാൽപ്പത് തവണയാണ് ലാവ്ലിനുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നിൽ ലിസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെ ചോദ്യം ചെയ്ത് സി ബി ഐ സമർപ്പിച്ച ഹർജികളടക്കമാണ് സുപ്രീം കോടതിയിലുള്ളത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് ലാവ്ലിൻ കേസിന് ആധാരം. പ്രസ്തുത കരാർ ലാവലിൻ കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപര്യം കാണിക്കുക വഴി സംസ്ഥാനത്തിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു ലാവലിൻ കേസിലെ പ്രധാന ആരോപണം. രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച വിജിലൻസ് അന്വേഷണത്തിൽ അന്ന് തന്നെ പ്രതിസ്ഥാനത്തേക്ക് വന്നവരിൽ പ്രധാനി പിണറായി വിജയനായിരുന്നു. ഒന്നര പതിറ്റാണ്ടിലേറെക്കാലം കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും കരിനിഴൽ വീഴ്ത്തിയിട്ടും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് പാറ പോലെ ഉറച്ചുനിന്നു. ഒപ്പം സി പി എമ്മും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് കേരളത്തിൽ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികൾ നവീകരിക്കാൻ കേരള സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റ് പത്തിന് ഇതിനായുള്ള പദ്ധതിക്കായി എസ് എൻ സി ലാവലിൻ കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ആറുമാസം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് കമ്പനിയെ കൺസൾട്ടന്റാക്കി ആന്റണി സർക്കാർ കരാർ ഒപ്പുവെച്ചു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭെല്ലിനെ പന്നിയാർ, പള്ളിവാസൽ, ചെങ്കുളം പദ്ധതികളുടെ അറ്റകുറ്റപ്പണികൾക്ക് ചുമതലപ്പെടുത്തിയായി മതിയെന്ന് ഇ ബാലാനന്ദൻ കമ്മീഷന്റെ റിപ്പോർട്ട്. എന്നാൽ എസ് എൻ സി ലാവലിനുമായി മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. കരാർ തുക നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം ആറ് കോടിയായി പുതുക്കി നിശ്ചയിച്ച സർക്കാരിന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂണിൽ പിണറായി വിജയനും ഇ കെ നയനാരും കാനഡ സന്ദർശിക്കുന്നു. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ കാനഡ സർക്കാരുമായി മലബാർ ക്യാൻസർ സെന്ററിന്റെ ധനസഹായം ലഭ്യമാക്കണമെന്ന വിഷയത്തിൽ പിണറായി വിജയനും ഇ കെ നയനാറും ചർച്ച നടത്തുന്നു. മൂന്ന് മാസത്തിനു ശേഷം കാനഡയിലെ കയറ്റുമതി വികസന കോർപ്പറേഷനുമായി ഇക്കാര്യത്തിൽ കേരള സർക്കാർ കരാർ ഒപ്പുവെക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ലാവലിൻ സംഭവവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നതായി വാർത്തകൾ പുറത്തുവരുന്നു. നിയമസഭയും പലതവണ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാർ അധികാരത്തിൽ. U D F M L എമാർ ഒന്നടങ്കം എഴുതി നൽകിയ പരാതിയിൽ ഈ വൈദ്യുത പദ്ധതികളുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു. പദ്ധതി വഴി കേരളത്തിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ നഷ്ടം സംഭവിച്ചുവെന്ന് സി എ ജി റിപ്പോർട്ട്. പിന്നാലെ ഈ കരാർ പാർട്ടിയിലും ഇടതുമുന്നണിയിലും ചർച്ച ചെയ്തിട്ടില്ലെന്ന് വി എസ്. രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ lavalin case പരിഗണിക്കുന്നതിൽ നിന്ന് ഹൈക്കോടതി ജസ്റ്റിസുമാർ പിന്മാറി. തുടർന്ന് ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ലാവലിൻ കേസിൽ വാദം കേട്ടു. സംസ്ഥാന ഖജനാവിൽ ഈ ഇടപാടിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലം.
രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വീണ്ടും പിണറായി വിജയന് അനുകൂലമായി കോടതി വിധി. പിണറായിക്കെതിരെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹത്തെ പ്രതിയാക്കാൻ സി ബി ഐ മനഃപൂർവ്വം ശ്രമിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. ഇതോടെ ഒരിക്കൽ കൂടി പിണറായി വിജയൻ നീതിപീഠത്തിന് മുന്നിൽ ക്ലീൻ ചീറ്റ്. lavalin case പരിഗണിക്കാതെ മാറ്റിവെക്കുമ്പോൾ കേരളം കുറ്റം പറഞ്ഞിരുന്നത് ബി ജെ പി സർക്കാരിനെയാണ്. എന്നാൽ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കേസിൽ ഇടപെടാൻ സർക്കാരിന് കഴിയില്ല. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട ഒന്നല്ല ലാവ്ലിൻ കേസ്. അതാണ് കേസിനുള്ള താമസത്തിന് പ്രധാന കാരണം. അതേസമയം lavalin case ഇല്ലാതാക്കാൻ വിവിധങ്ങളായ ശ്രമങ്ങൾ പിണറായി വിജയൻ നടത്തുന്നുണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങൾ വേണ്ടത്ര വിജയിച്ചിട്ടില്ല. ലാവ്ലിൻ കേസിൽ പിണറായിയെ കുറ്റവിമുക്തനാക്കിയ കേരള ഹൈക്കോടതി വിധി റദ്ദാക്കപ്പെട്ടാൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനായിരിക്കും അടുത്ത മുഖ്യമന്ത്രി.